സി.പി.എം കുണ്ടറ ഏരിയ സമ്മേളനം ആരംഭിച്ചു. എൻ എസ് പ്രസന്നകുമാർ പതാക ഉയർത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി എം കുണ്ടറ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. എൻ എസ് പ്രസന്നകുമാർ സമ്മേളന നഗറിൽ പതാക ഉയർത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കീഴ്തല സമ്മേളനങ്ങളിൽ ഇതേ വിഷയങ്ങൾ തന്നെയാണ് ഈ ഇരിക്കുന്ന എന്റെ പ്രതിനിധി സഖാക്കളും താഴോട്ടുള്ള നമ്മുടെ സമ്മേളനങ്ങളിൽ സംസാരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനില്ല. കാരണം വസ്തുതകളാണ്, സംഭവങ്ങളാണ്, നമ്മുടെ നിലപാടുകളാണ് നമ്മൾ പറയുന്നത്. നമുക്കത് മാറ്റി പറയാനൊന്നും സാധിക്കില്ല. നിങ്ങൾ പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ ഞാൻ എന്റെ ഭാഷയിൽ നമ്മുടെ പ്രതിനിധി സഖാക്കളോട് സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലോകരാഷ്ട്രങ്ങളിൽ അവരേതെങ്കിലും തരത്തിൽ അവർ സമ്പർക്കം ഉണ്ടാവുന്ന ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലുള്ള പുരോഗതിയും അവർക്കുണ്ടാവണം എന്നുള്ള നിലക്കല്ല, മറിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ താല്പര്യം സംരക്ഷിക്കത്തക്ക വിധത്തിൽ ആരെയെങ്കിലും കൂട്ടുപിടിച്ച്, ഏതെല്ലാം രാജ്യങ്ങളെ കൂട്ടുപിടിക്കാൻ കഴിയുമോ അവരെല്ലാം കൂട്ടുപിടിച്ച് അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഈ മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ പോലും ജനങ്ങൾ വളരെ അസംതൃപ്തരാണ്. സംഘർഷം അവിടെ ഉണ്ടാവുന്നു, അസമാധാനം ഉണ്ടാവുന്നു, വലിയ തോതിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും ഉയർന്നുകൊണ്ടിരിക്കുന്ന മുതലാളിത്ത രാഷ്ട്രങ്ങളിലെ സ്ഥിതിയാണ് നമ്മൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ചർച്ച ചെയ്തിട്ടുള്ളത്.
സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. എസ് അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ, കെ സോമപ്രസാദ്, ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി രാജേന്ദ്രൻ, ചിന്താ Jerome, C Baldwin, X Ernest, P Abraham, B Thulaseedharakurup, N S Prasannakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.